ഹലോ ഗായ്സ്, V-soft vloggers-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗായ്സ്, ഇന്നത്തെ ദിവസം ഞാൻ എൻ്റെ ചെറുക്കനും എൻ്റെ മലാക്കുമായിട്ട് വേളാങ്കണ്ണി രാമേശ്വരം ട്രിപ്പിലാണ്. ഇപ്പം നമ്മൾ വേളാങ്കണ്ണി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വേളാങ്കണ്ണി പോകുന്ന വഴിക്ക് ഉപരിയൊക്കെ കാണിച്ച് ഉപരി മണപ്പാടും കാണിച്ചാണ് നമ്മൾ പോകുന്നത്. ഗായ്സ്, ഈ ട്രിപ്പിൽ ഞാനും എൻ്റെ ചെറുക്കനും ജിത്തു ക്യാൻസലാണ്, ജിത്തുവിനാ ഇല്ല. അതിന് പകരം നമ്മളെ ചെറുക്കനാണ്, റോമിയാണ്. റോമി ഏകദേശം 2-2.5 വർഷം ഗൾഫിലായിരുന്നു. അപ്പോൾ ഗൾഫിൽ നിന്ന് അവൻ വന്ന്, അവൻ എൻ്റെ അടുത്ത് വന്ന അപ്പോഴോട്ട് ചോദിക്കുന്നു, എടാ എന്നെ 2 ദിവസം കൊണ്ടുപോടാ, 2 ദിവസം കൊണ്ടുപോടാ. അപ്പോൾ അതുകൊണ്ട് അവനെ ഞാൻ കൊണ്ടുവന്നതാണ്. ജിത്തു വരാത്തതിന് വേറൊരു കഥന കഥ അതിൻ്റെ ബാക്കിലുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ച് വഴിയേ പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മളിതാ പൂരിയൊക്കെ വെച്ച് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. മുട്ട പൊരിച്ചതും ചമ്മന്തി, വട, പൂരി എല്ലാം ഉണ്ട്.
മൂന്ന് പൂരിയുണ്ട് കേട്ടോ.
3 പൂരി. ഓ, ഇത് മറ്റേ മസാലക്കൂട്ടൊക്കെ ഉണ്ടല്ലേ അതിനകത്ത്.
അങ്ങനെയുണ്ട്.
അപ്പോൾ ഗൈസ് നമ്മൾ കഴിക്കട്ടെ. അപ്പോൾ ഗൈസ്, ഇപ്പോൾ നമ്മൾ ഉപരി പള്ളിയിലെത്തി, കപ്പൽ പള്ളി എന്ന് പറയുന്ന പള്ളിയിലെത്തിയിട്ടുണ്ട്. ആളെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് റോമിയോ. പള്ളി കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാണ് കപ്പൽ പള്ളി എന്ന് പറയുന്ന പള്ളി, കണ്ടല്ലോ. കറക്റ്റ് കപ്പലിൻ്റെ മേളിലൊരു പ്ലെയിൻ കൊണ്ട് ഇറക്കിയിരിക്കുന്ന പോലത്തെ ഒരു ഡിസൈനാണ്. 1974-ൽ. തമിഴ് എനിക്ക് വായിക്കാറിഞ്ഞൂടാ, നമ്മളെ തമിഴ് തമ്പികളുണ്ടെങ്കിൽ വായിക്കൂ. അപ്പോഴെന്തോ ആണിത് എന്തോ ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. സംഭവം അങ്ങനെ ആയിരിക്കും. സംഭവം എങ്ങനെയുണ്ട്, കിടുക്കല്ലേ ഗായ്സ്? ഇപ്പം അതാ ഉപരിയിൽ വന്ന് നിൽക്കുന്നത് പള്ളി കണ്ടല്ലോ, സൂപ്പർ പള്ളിയില്ലേ. അപ്പം നമ്മളെ ഡ്രൈവർമാരെ ചേട്ടന്മാരടുത്ത് ഒക്കെ പറയാനുള്ള, ഞാൻ ഇതിലിറങ്ങിയിട്ട് 3 വർഷമായതേ ഉള്ളൂ. സീനിയർ ചേട്ടന്മാരെല്ലാവരും ഉണ്ട്. ഇപ്പം വണ്ടികൾ ഒരുപാട് തട്ടി മറിയാണ്. നെടുമങ്ങാട് എല്ലായിടമൊക്കെ വണ്ടികളൊക്കെ തട്ടി ഇപ്പം അതിൻ്റെയൊക്കെ സീനായിട്ട് ഭയങ്കര ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ റോഡിൽ നടക്കുകയാണ്. എന്നാ ഇപ്പം നമ്മൾ ഉറക്കം വന്നാൽ ശകലമൊക്കെ ഒന്ന് ഉറങ്ങി, അല്ലെങ്കിൽ ഇറങ്ങി ഒരു കട്ടൻ കുടിക്കേ, ഒരു സോഡ നാരങ്ങയൊക്കെ കുടിച്ചിട്ട് വണ്ടി എടുത്ത് സമാധാനത്തിലൊക്കെ പോയാൽ മതി. ഇപ്പം ഞാൻ ഉൾപ്പെടെ എൻ്റെ അടുത്തോളം ഞാനും അത് തന്നെ ചെയ്യണത്. അപ്പം സമാധാനമായിട്ട് പോയാൽ മതി, അധികം സ്പീഡൊന്നും എടുക്കണ്ട. അടുത്ത ട്രിപ്പ് അടുപ്പിച്ചെടുത്ത് വച്ചേക്കണമെങ്കിൽ അവരൊരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യും. നമുക്ക് നമ്മളെ വണ്ടിയുടെ സേഫ്റ്റിയും വണ്ടിക്കകത്തിരിക്കുന്നവരുടെ സേഫ്റ്റിയാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പം എല്ലാവരും അത് കണ്ടിറങ്ങി വണ്ടി ഓട്ടിക്കുക. ഇപ്പം അടുപ്പിച്ചൊരു 3-4 വണ്ടികൾ തട്ടേ മറിയൊക്കെ ചെയ്തതുകൊണ്ട് നിങ്ങൾ സേഫ്റ്റി ആയിട്ട് ഇരിക്കാൻ വേണ്ടി എൻ്റെ വ്ളോഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളെ ഡ്രൈവർ ചേട്ടന്മാർക്ക് പറയണത്.
എല്ലാവരും ശ്രദ്ധിച്ച് തന്നെ ഓട്ടിക്കണത്. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ, പറയണമെന്ന് തോന്നി. അപ്പം എൻ്റെ വണ്ടിയിലും ഞാൻ ടോപ്പ് ലൈറ്റ് ഊരി, അല്ലാതെ നമുക്ക് നിവർത്തിയില്ല. കൊണ്ടിറങ്ങിക്കഴിഞ്ഞാൽ 5ഉം 10ഉം പിന്നെ തോന്നും പോലെയൊക്കെയാണ് പെറ്റി വരണത്. അപ്പം നമ്മളായിട്ട് പെറ്റി അടിക്കാനുള്ളൊരു വക അവർക്ക് വച്ചു കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പം അതുകൊണ്ട് ഞാൻ ടോപ്പ് ലൈറ്റൊക്കെ ഊരി, അല്ലെങ്കിൽ കൊണ്ടിറങ്ങാൻ പറ്റൂല. ഒന്നാമത് നക്കാപ്പിച്ചൊക്കെയാണ് ഓടുന്നത്. അതിലൊന്നും കൂടെ അവർക്ക് കൊടുത്തിട്ട് വന്നു കഴിഞ്ഞാൽ മാസാവസാനം ഫിനാൻസിൻ്റെ നേരെ ആകുമ്പോൾ വല്ലവൻ്റെ അടുത്തും തെണ്ടേണ്ടി വരും. അപ്പം അതുകൊണ്ട് ഇപ്പം കുറച്ച് ദിവസത്തേക്ക് സമാധാനമായിട്ട് പോകണമായിരിക്കും നല്ലത്. ടോപ്പ് ലൈറ്റ് ഞാനും ഊരി. എൻ്റെ ചെറുക്കൻ തലയിൽ മുടിയില്ലാത്ത ഒരു ചെറുക്കനായി മാറി. എന്തോ മുട്ട അടിച്ചിട്ട് നിൽക്കും പോലെ തോന്നുന്നു. അയ്യോ, പ്രശ്നമൊക്കെ മാറുമ്പോൾ ഞാൻ അടുത്ത് കയറ്റും തിരിച്ച്. എന്ത് ചെയ്യാനാ, ടോപ്പ് ലൈറ്റ് ഇല്ലാതെ ഒരു എന്തോ പോലെ. പിടുത്തം പിടുത്തം, കൊട്ടാരക്കര അടൂര് റൂട്ടിൽ പിടുത്തം. ഗായ്സ്, ഇതാണ്ടാ ചെറിയൊരു വെള്ളം കിടക്കണത്, കൊതുമ്പ് വെള്ളം. അപ്പൊ നമ്മളെ പയ്യ ഇന്ന് ചിത്ത് വരാത്തത് കൊണ്ട് റോമിനെയാണ് കൊണ്ടുവന്നത്. റോമിനെ പറ്റി ഞാൻ കാര്യമൊക്കെ പറഞ്ഞുതരാം. ഇത് എൻ്റെ ഇൻസ്റ്റാ ID ആണ്, ഫോളോ ചെയ്യണം കേട്ടാ. അങ്ങനെ നമ്മൾ ചായ കുടിക്കാനായിട്ട് നിർത്തിയതാണ്. ചായ കുടിക്കാനും നമ്മൾ തമിഴ്നാട് ചായ. ഇവിടെ തമിഴ്നാട് ചായ നമ്മളെ റോമിക്ക് വേണ്ടെന്ന് പറഞ്ഞ്. റോമിക്ക് തമിഴ്നാട് ചായ കുടിച്ച് കഴിഞ്ഞാൽ ഷുഗർ വരും. സത്യത്തിൽ ഇവിടെ ആകുമ്പോൾ നല്ല മധുരമായിരുന്നു. അപ്പം അതുകൊണ്ട് എന്തോന്ന് ചക്കര അവർ അധികമായിട്ട്, അപ്പം അതുകൊണ്ട് മധുരം കുറച്ച് കൂടുതലാണ്. ഷുഗർ വരുമെന്ന് റോമിക്ക് പേടി. ഞാൻ ചായ കുടിക്കും. എനിക്ക് വൈകിട്ടൊരു ചായ കിട്ടിയാൽ നല്ല ഉണർവോടെ ഇരുന്ന് വണ്ടി ഓട്ടിക്കാം. അപ്പം അതുകൊണ്ട് ഞാനൊരു ചായ കുടിക്കും. നമ്മളെ ചെറുക്കൻ ദാ ഇവിടെയുണ്ട്. ഞാൻ അടിച്ച തങ്കം മറ്റേ ഭാഷ സെറ്റ് പണിയൊക്കെ കഴിഞ്ഞ കേട്ടാ. അങ്ങനെ ഭാഷ സെറ്റ് പണിയൊക്കെ കഴിഞ്ഞ് ഇനി ലൈറ്റ് വർക്കിൻ്റെ ചെറിയ പണിയുണ്ട്. അതും കൂടെ ചെയ്ത് കഴിയുമ്പോൾ മൊത്തത്തിലുള്ള വർക്ക് തീരും. ഭാഷ സെറ്റിൻ്റെ പണി, അതായത് പാട്ട് സൗണ്ടിൻ്റെ വർക്ക് എല്ലാം മൊത്തത്തിലെല്ലാം തീർത്തിട്ടുണ്ട്. ഭാഷയുടെ ഒരു വീഡിയോ ഞാൻ ഉറപ്പായിട്ടും ചെയ്യും. ലൈറ്റ് വർക്ക് നമ്മളെ ലുമിനസിൽ നിന്നാണ് ചെയ്യണത്. അതും അടുത്ത മാസം 10-ാം തീയതിക്ക് അത് ചെയ്ത് കിട്ടും. അപ്പോഴേക്കും ഫുൾ വർക്ക് ഫിനിഷ് ആവും. എന്ത് വടിവത്താണ് കയറി ഇരിക്കണേ നോക്ക്. ഏയ് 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 ശ്ശേ.
ഉള്ളേ. പക്ഷേ നല്ല പൗരുഷമുള്ളൊരു ആണാണ്. ആ ആണ് ആണ്. റോമി ഗൈസ്, ഇതാണ് റോമി. ഇതാണ് റോമി ഗൈസ്. റോമി റോമി ഗൾഫിലായിരുന്നു. റോമി റോമി, നീ എത്ര വർഷം ഇപ്പം ലീവിന് വന്നത്?
2 വർഷം.
2 വർഷം. ഈ 2 വർഷത്തിന് മുന്നേ വരെ റോമി നമ്മളെ കൂടെ കൊച്ചിലെ തൊട്ടേ കളിച്ച് വളർന്നതാണ്. കളിച്ച് വളർന്നതെന്നൊക്കെ പറഞ്ഞാൽ ഒരുമിച്ച് കുളത്തിലും ചാടി പഠിക്കാനും പോവാതാ, അല്ലേടാ റോമി? ക്ലാസ്സിനൊക്കെ ഒരുമിച്ച് പോയി ബസ്സിൽ നമ്മൾ ന്യൂ ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മൾ വൈകിട്ട് നമ്മൾ 3:30-ക്ക് ക്ലാസ് വിട്ടാൽ ടക്കറി വലിഞ്ഞു കയറി തൂങ്ങിയൊക്കെ നിന്ന് പ്ലാവിളയിൽ വന്നിറങ്ങി വീട്ടിൽ വരണ രംഗമൊക്കെ ഓർമ്മയുണ്ടോ? എന്നാ ഉച്ചയ്ക്ക് വിടുന്ന അപ്പോഴൊക്കെ കഞ്ഞിയും ചോറും ഒക്കെയാണ്. കഞ്ഞിയൊക്കെ കൊണ്ടുവരും, വഴി നീളെ കുടിച്ച് കുടിച്ച് വരും നമ്മളൊക്കെ, അല്ലേ? അച്ചാറ്. പിന്നെ അവിടെ ഒരു അപ്പൂപ്പൻ്റെ കടയുണ്ട്, അവിടെ നിന്ന് 1 രൂപയുടെ അച്ചാറ് വാങ്ങും. അപ്പം ആ അച്ചാറൊക്കെ പൊട്ടിച്ച് കുടിച്ച് കുടിച്ച് വരും.
അങ്ങനെ പാട്. നീ എന്നോട് കളിക്കണ്ട, നീ എന്നോട് കളിച്ചാൽ നമ്മളെ കെട്ട് കെട്ടിക്ക്.
ഞങ്ങളെ
നീ എന്നോട് കളിക്കണ്ട, നീ എന്നോട് കളിച്ചാൽ നമ്മളെ കെട്ട്.
നമ്മൾ വേളാങ്കണ്ണിയിൽ എത്തി കിടന്നുറങ്ങി, നമ്മൾ ക്ഷീണമൊക്കെ മാറ്റി. ഇപ്പോൾ വൈകുന്നേരമായി. ഇന്നലെ രാവിലെ വന്നത്, ഇന്ന് രാവിലെ വന്നത്, വൈകുന്നേരമായി. മലാക്കതാ ബാക്കിൽ കിടക്കുകയാണ്. നമ്മൾ പള്ളിയിലോട്ടും പിന്നെ കുറച്ച് ഫുഡൊക്കെ വാങ്ങിച്ച് കഴിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോവുകയാണ്. ഇവിടെ വന്നിട്ട് കുളിച്ച്, അതാണ് എൻ്റെ മുടിയൊക്കെ ചെമ്പട്ട അടിച്ചിരിക്കുന്നത്. ഇങ്ങനെ നൂത്ത് നിർത്തിയാൽ നൂത്ത് കിടക്കും, താഴെ കിടന്നാൽ താഴെ കിടക്കും. പക്ഷേ ഇപ്പം നൂന്നിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, റോമി ഇവിടെ ഉണ്ട്. ഞാൻ റോമിയായിട്ട് പള്ളിയിലോട്ട് പോവുകയാണ്. ഇവിടെ നമ്മളെ കേരള വണ്ടി ഏകദേശമൊക്കെ 3, 4, 5, 6, 7, 8 വണ്ടികളുണ്ട്.
തിരക്ക് കുറവല്ലേ?
8. തിരക്ക് കുറവാണ്. ഇന്നലെ സൺഡേ ആയിരുന്നല്ല, ഇന്നലെ തിരക്കുണ്ടായിരുന്നു. ഇന്നലെ അത്യാവശ്യം തിരക്ക്. നമ്മൾ രാവിലെ വന്നപ്പം ഒരുപാട് വണ്ടികളുണ്ടായിരുന്നു. ഇപ്പം ഇന്ന് വണ്ടികളൊക്കെ കുറവാണ്. ഇതാ കണ്ടില്ലേ നമ്മളെ വേളാങ്കണ്ണി പള്ളിയുടെ അകത്തുള്ള പാർക്കിംഗ് ഗ്രൗണ്ട്. ഇന്ന് വലിയ തിരക്കില്ല. കേരള വണ്ടി ഓൺലൈൻ്റെ ബസ്സുണ്ട് കേട്ടോ. ഓൺലൈൻ്റെ ബസ് ഇവിടെ ഉണ്ട്. അമൻ വിളിക്കുന്നു, അമൻ വിളിക്കുന്നു ഗൈസ്. എൻ്റെ കൂട്ടുകാരനാണ്, ഞാൻ കാളെടുക്കട്ടെ, അല്ലെങ്കിൽ അവന് വിഷമം വരും. ഓൺലൈൻ്റെ ബസ് ഇവിടെ ഉണ്ട് ഗൈസ്. പിന്നെ കുറേ തമിഴ് വണ്ടികളുണ്ട്. ഇതും ഒരു വണ്ടി കിടക്കുന്നത് ജേൺസ്റ്ററാണ്. അങ്ങനെ നമ്മൾ വേളാങ്കണ്ണി പള്ളിയുടെ അടുത്തെത്തിയിട്ടുണ്ട്. ഇതാ വേളാങ്കണ്ണി പള്ളി.
ഇത് വെട്ടുകാടിനെ കേട്ടുണ്ടല്ലോ.
എട്ടുകാടിന് പിന്നെ എട്ടുകാടിനേക്കാളും ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഡൗട്ടാണ്. കാണുമല്ലേ? കാണും, ഡൗട്ടാണ്. അതോ അതുവഴിയാണ് കയറിപ്പോൾ ആ വലിയ ഗേറ്റ് പൂട്ടിയിരിക്കുന്നത് കേട്ടോ ഇന്ന്. ഗൈസ്, ഇതാ നമ്മളെ വേളാങ്കണ്ണി പള്ളി. ഞാൻ ട്രാവലർ ഓടിക്കൊണ്ടിരുന്ന സമയത്ത് ഒരു മാസത്തിൽ ഞാൻ 4 വട്ടമൊക്കെ ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം മലാക്കിന് വേളാങ്കണ്ണി വരും, പക്ഷെ ആ കോളേജ് ഓട്ടങ്ങളും എല്ലാം എടുത്തു വയ്ക്കുമ്പോൾ പിന്നെ എടുക്കാൻ പറ്റില്ല. പക്ഷെ ഇന്ന് എനിക്ക് വരാൻ യോഗമുണ്ട്, മാതാവിനെ ഒന്ന് കാണാനുള്ള യോഗം. ഇങ്ങനെ നമ്മൾ വേളാങ്കണ്ണി പള്ളിയുടെ അടുത്തെത്തി. അപ്പോൾ നമ്മൾ അകത്താണ് നിൽക്കുന്നത്. ഇനി പള്ളിക്കകത്തോട്ട് കയറണം. കണ്ടില്ലേ, ദാ ഈ ഇവിടെ നിന്നും കയറി അകത്തോട്ട് കയറാനുള്ള വഴിയുണ്ട്. നമ്മൾ കറക്റ്റ് മാതാവ് ഇവിടെ അല്ലടാ ഇരിക്കണേ. റോമി ഫസ്റ്റ് ടൈമാണ് കേട്ടാ ഇവിടെ വരണത്.
ഞാൻ
റോമി ഇന്ന് വരെ വന്നിട്ടില്ല. മലാക്കിൽ വരാനുള്ള ഭാഗ്യം കിട്ടി റോമി.
പിന്നെ മലാക്കി തന്നെ ശബരിമല വന്നതും വേളാങ്കണ്ണി എല്ലാം വന്നു.
ഞാൻ ഒരു ശബരിമലയും കൊണ്ടുപോയി കേട്ടാ ഇവനെ. വന്ന അന്ന് തൊട്ട് ഞാൻ കണ്ട അന്ന് വരെ
ഓർമ്മയുണ്ടോ ഞങ്ങളുടെ ഫസ്റ്റ് ഞാൻ പോകുന്നതിന് മുന്നേ ഒരിക്കൽ എൻ്റെ കൂടെ ആദ്യം ഞാൻ വരുന്നത് ശബരിമല പകുതി വെച്ചാൽ എനിക്ക് മറ്റേ വിസയുടെ കാര്യം ശരിയാവുന്നു, ഓർമ്മയുണ്ടോ?
ഇവന് ഞാൻ ഒരു ശബരിമല ട്രിപ്പ് കൊണ്ടുപോയ സമയത്താണ്, ഏത് ട്രാവലറിൽ കൊണ്ടുപോയ സമയത്താണ് ഇവന് വിസ ഇവന് റെഡി ആവണം.
സൗദിയിലോട്ട്
അന്ന് പാതി വെച്ച് ഇറങ്ങിപ്പോയി. ശബരിമല അവന് അത്യാവശ്യമായതുകൊണ്ട് വിസയുടെ കാര്യത്തിന് വേണ്ടി അവിടെ നിന്ന് ബസ് കയറി പോയി. പിന്നെ അടുത്ത ആശാൻ വന്നിട്ട് അന്ന് ശബരിമല തന്നെ ഫസ്റ്റ് ട്രിപ്പ് ശബരിമലയല്ലേ, ശബരിമലയാണ് പോയത്.
തിരിച്ച് വന്നിട്ട് അടുത്ത വീണ്ടും വന്നു. ഫസ്റ്റ്
നമ്മൾ പള്ളിക്കകത്ത് കയറി പ്രാർത്ഥിച്ച്. സംഭവം ഇപ്പം ഇനി ഇവിടെ പറഞ്ഞവരെ ശ്രദ്ധയ്ക്ക്, പള്ളിയുടെ അതായത് മാതാവിന്റെ അകത്തോട്ട് കയറണതിന്റെ അവിടെ ചെരുപ്പിടാൻ പാടില്ല. ചെരുപ്പിട്ട് കഴിഞ്ഞാൽ അവിടെ ആൾക്കാർ നിൽക്കും, അവരെടുത്തോണ്ട് മാറ്റി വയ്ക്കും. അവർ അത് തൂക്കി വയ്ക്കുന്ന അവർ തട്ടിയെടുത്ത് അങ്ങ് മാറ്റിയിടും.
തൂക്കി
അപ്പം നമ്മളാണെങ്കിൽ അകത്ത് കയറിയിട്ട് വെളിയിൽ ദൈവമേ ഒരു 5 മിനിറ്റ് പോലും ആയില്ലല്ലോ നമ്മൾ ചെരുപ്പിടിച്ചോണ്ട് പോയാ എന്ന് പറയും, നമ്മൾ പേടിച്ചു പോയി.
ഞങ്ങളെ ചെരുപ്പ്
സംഭവം ഇവർ അവിടെ നിന്നെടുത്ത് മാറ്റിയിട്ടാണ്. പള്ളിയുടെ നേരെ ഫ്രണ്ടിൽ ചെരുപ്പൊന്നും ഇട്ടുകൂടാ, അങ്ങനെ അവർ ഇടാൻ സമ്മതിക്കില്ല. പിന്നെ നമ്മൾ അവിടെ കിടന്ന് ചെരുപ്പ് തപ്പണ കണ്ടപ്പം അയാൾ വന്ന് പറഞ്ഞു, നിങ്ങൾ ചെരുപ്പല്ലേ തപ്പണത്, ഇതാ ഇങ്കപ്പാറ് ഇവിടെ കൊണ്ടിട്ടിറങ്ങി.
ഞാൻ ചെരുപ്പല്ല അങ്കപ്പാറ്.
അങ്ങനെ നമ്മൾ കണ്ടുപിടിച്ചു നമ്മളെ ചെരുപ്പിനെ. അപ്പം മാതാവിന്റെ അടുത്ത് തൊഴാൻ കയറി വരുമ്പോൾ അതിന്റെ ഫ്രണ്ടിൽ കയറി പോണതിന്റെ വാതിലിന്റെ അവിടെ ചെരുപ്പിടരുത്, ഇട്ടാ എടുത്തെറിയും അവരോടെങ്കിലും. ഞാൻ ഇട്ടേക്കുന്ന ചെരുപ്പിനും ഇവ ഇട്ടേക്കുന്ന ചെരുപ്പിനും ഭയങ്കര വാല്യൂ ആണ്. അപ്പം അതുകൊണ്ട് ഇതെടുത്തോണ്ട് പോണവൻ എന്തായാലും ചൊറി പിടിച്ച് ചാവും.
ആ, അതുകൊണ്ട് തിരിച്ചു കിട്ടി.
അപ്പം അതുകൊണ്ട് എടുത്തോണ്ട് പോകൂല, നമുക്കറിയാം. അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടൊക്കെയായിരുന്നു നമ്മൾ കരുതി.
ഇവിടെ മൊത്തം എല്ലാ ആളുകളാ.
ഗൈസ്, ഇവിടെ ഫുള്ള് സാധനങ്ങളൊക്കെ വാങ്ങാനുള്ള സെക്ഷനാണ്. ബീച്ചിന്റെ അങ്ങോട്ടും കൂടെ പോകണം നമുക്ക്. ഗൈസ്, നമ്മളിവിടെ വേളാങ്കണ്ണിയിൽ വന്ന വാങ്ങിച്ച് കഴിക്കുന്നതാണ് ആട്ടുംകാല് സൂപ്പ്. രണ്ടെണ്ണം, ഓ രണ്ടെണ്ണം വേണം. ആട്ടുംകാൽ സൂപ്പ് ഭയങ്കര സ്പെഷ്യലാണ്. രണ്ട് ടൈപ്പുണ്ട്. നമ്മൾ ആദ്യം ഇത് കുടിക്കണം, അത് കഴിഞ്ഞിട്ട് മറ്റതും കൂടെ കുടിക്കണം. എങ്ങനെയുണ്ടാ? സൂപ്പറല്ലേ? എനിക്കുള്ളതും കൂടെ അവിടെ എടുക്കുകയാണ് അവർ. എങ്ങനെയുണ്ടാ റോമി? കൊള്ളാമല്ലോ.
രസമുണ്ട്.
ഞാൻ അതല്ലേ നിന്റെ അടുത്ത് ഇന്നലെ പറഞ്ഞ സൂപ്പ് വാങ്ങിച്ചു കുടിക്കണം, സൂപ്പ് വാങ്ങിച്ചു കുടിക്കണമെന്ന്. ഇതാണ് ആ സാധനം. ഗൈസ്, എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇങ്ങനെ കിട്ടണേ വാങ്ങിച്ച് കുടിക്കും. ഗൈസ്, അങ്ങനെ നമ്മൾ ആട്ടും സൂപ്പൊക്കെ കുടിച്ച് ഞാൻ ഇവിടെ വേളാങ്കണ്ണി വന്നാൽ കുടിക്കണതാണ്. ഞാൻ ഇതൊക്കെ ഞാൻ ജിത്തുവിന് വാങ്ങിച്ചു കൊടുക്കും. എന്നിട്ട് അവൻ ഈ എലുമ്പനായിട്ട് തന്നെ ഇരിക്കും. ഞാൻ അവൻ ഇതെല്ലാം അവന് വാങ്ങിച്ചു കൊടുക്കും. ഞാൻ ഒരിക്കൽ ഇവിടെ വന്ന് ആട്ടും കാലിട്ട സൂപ്പ് 100 രൂപയാണ്. 100 രൂപ മൂന്നെണ്ണമൊക്കെ ഞാൻ വാങ്ങിച്ച് കുടിക്കും. ഭയങ്കര ഇഷ്ടമാണ് എനിക്കത് കുടിക്കാൻ.
100 രൂപയ്ക്ക് നഷ്ടമില്ല.
ജിത്തുവിനും
നമ്മളെ ബിസ്മിയിൽ എത്രയാ? 50, എനിക്ക് ഓർമ്മയില്ല, 56 രൂപ.
അല്ല, അത് ഇത്രയും ഇതൊന്നും കാണൂല, ക്വാണ്ടിറ്റി ഇല്ല.
ക്വാണ്ടിറ്റി ഇല്ല, ക്വാണ്ടിറ്റി ഇല്ല.
ഇവിടെ ഇത്രയും ക്വാണ്ടിറ്റി ഉള്ള സാധനം, അതും നല്ല ടേസ്റ്റ്.
കൊള്ളാം, ഇത് ടേസ്റ്റ് ഉണ്ട്.
അപ്പം ഇതെല്ലാം ജിത്തുവിന് വാങ്ങിച്ചു കൊടുത്തിട്ടും ജിത്തു വണ്ണം വയ്ക്കില്ല. പിന്നെ അവന്റെ കയ്യും കാലും പിടിച്ച് കെട്ടിയിട്ടാലോ, അല്ലെങ്കിൽ ഒരു മണി വല്ലതും കെട്ടിയിട്ടാലോ, അങ്ങനെ ഞാൻ ചിന്തിക്കുകയാണ്. വൈകുന്നേരം നേരം നമ്മളെ വേളാങ്കണ്ണി അടിപൊളി, നല്ല ശാന്തത, നല്ല സെറ്റപ്പ് വൈബ്. ഇപ്പം നമ്മളിത് ആ ബീച്ചിലോട്ട് നടക്കുകയാണ്. ഇവിടെ നല്ല തിരക്ക്, കടകളൊക്കെ എല്ലാം ഓപ്പണാണ്.
ഇവിടെ ബീച്ചുള്ള കാര്യം ഞാൻ ഇപ്പോഴാണ് അറിയുന്നത് കേട്ടോ.
ആ ബീച്ചുണ്ട് അങ്ങ് താഴെ അറ്റത്ത് ബീച്ചുണ്ട്.
വേളാങ്കണ്ണി
കടകളെല്ലാം ഓപ്പണാണ്.
നല്ല രസമുണ്ട് ഇവിടെ കടകളൊക്കെ കാണാൻ. ടാറ്റു ഷോപ്പ്.
സ്റ്റാറ്റു ഷോപ്പുണ്ട്. മുട്ടയടിക്കാം, മുട്ടയടിച്ച് ഇതേപോലെ സുന്ദരികളാവാം. അതിന് ഇവിടെ വന്നാൽ മതി, മുട്ടയടിക്കാം. അങ്ങനെ നമ്മൾ വേളാങ്കണ്ണി ബീച്ചിലെത്തിയിരിക്കുകയാണ്. ഞാൻ വേളാങ്കണ്ണി വന്നിട്ട് ആദ്യമായിട്ടാണ് ബീച്ച് ഇതാ വന്ന് കാണുന്നത്. ഞാൻ ബീച്ച് കാണൂല, വണ്ടി കിടന്നുറങ്ങും.
വേളാങ്കണ്ണി ബീച്ച് ഉണ്ടെന്ന് അറിയുന്നത് ഞാൻ ഇപ്പോഴാണ്.
അന്നെ വേളാങ്കണ്ണി ബീച്ചുണ്ട് ഗായ്സ്. ഇത് വേളാങ്കണ്ണിയിലുള്ള ബീച്ചാണ്.
പള്ളി ദോ അവിടെ കാണാം, ദോ കാണുന്ന പള്ളി. ബീച്ച്. നമ്മളിവിടെ വന്ന് ഒരു ചിക്കൻ റൈസും മീനൊക്കെ വാങ്ങിച്ച് കഴിച്ച്. നമ്മൾ വാങ്ങിച്ച മീൻ കാണിച്ചു തരാം. ഇതാണ് നമ്മൾ വാങ്ങിയ മീൻ. മീനിൻ്റെ പേരൊക്കെ എന്തോന്നൊന്നും എനിക്കറിഞ്ഞൂടാ. ഇപ്പുറത്ത് ഞണ്ടുണ്ട്. ഞണ്ട് നമ്മൾ വാങ്ങിയില്ല. ചിലപ്പോൾ മണ്ണ് കാണും അതിനകത്ത്, അതുകൊണ്ടാണ്. ഞാൻ മുമ്പ് വാങ്ങിച്ച് കഴിച്ച് എനിക്ക് നല്ല രീതിയിൽ പണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വാങ്ങിയില്ല. ഇതിൽ നിന്ന് മീൻ വാങ്ങിച്ചേട്ടാ, നല്ല മീൻ. റോമിതാ കഴിച്ചിട്ട് വന്ന് നിൽക്കുകയാണ്. ഇഷ്ടപ്പെട്ടോടാ? കൊള്ളാമല്ലോ, അവന് ഇഷ്ടപ്പെട്ടു. എത്രയാടാ റോമി? എത്രയായി?
340.
340 രൂപ. 340 രൂപ ആയുള്ളൂ ഗായ്സ്. കൊള്ളാം. നമ്മൾ ഈ മീൻ വാങ്ങിച്ചു. ആ അത് തന്നെ പറഞ്ഞ ഞണ്ട് സംഭവം ഞണ്ടിൽ മണ്ണ് ചവയ്ക്കും കഴിക്കുമ്പോഴേ.
മണ്ണ് കാണും. അതിൽ കടിച്ചു പിടിക്കാൻ തന്നെ ഒരു പാട്.
ഓ, പിന്നെ ഇത് ഇങ്ങനെ കളയൊന്നും വേണ്ട, എല്ലും എല്ലാം കഴിക്കാം. അങ്ങനത്തെ ഏതാണ്.
ഫ്രൈഡ് റൈസ് കൊള്ളാം.
ഫ്രൈഡ് റൈസ് ഉള്ളു. ഫ്രൈഡ് റൈസ് സൂപ്പർ അല്ലേ?
കൊള്ളാം.
ഇഷ്ടപ്പെട്ടല്ലോ ഫ്രൈഡ് റൈസ്. അപ്പോൾ ഗായ്സ്, അങ്ങനെ നമ്മൾ വേളാങ്കണ്ണി നമ്മൾ തിരിക്കുകയാണ്. വേളാങ്കണ്ണി ബസ് സ്റ്റോപ്പിലാണ് ഇതിപ്പം. നമ്മൾ ഇവിടെ അസീസ് 1 2 3 4 എന്നൊക്കെ പറയും. ഇവർ ഈ റൂമുകൾ കൊടുക്കും വേളാങ്കണ്ണി പള്ളിയുടെ ഇതായിട്ടുള്ള. അപ്പോൾ അവിടെ അതിന് റൂമിൽ പൈസയുടെ കാര്യമൊക്കെ സെറ്റപ്പ് ചെയ്യാൻ വേണ്ടിയാണ് ഇവിടെ വണ്ടി കൊണ്ട് നിർത്തിയിരിക്കുന്നത്. ഇനി ഇവിടെ നിന്ന് നേരെ വണ്ടി ഇപ്പം രാത്രി ഒരു വെളുപ്പാങ്കാലം ഒരു 1:30 കഴിഞ്ഞ് ഇവിടെ നേരെ നമ്മൾ രാമേശ്വരമാണ് പോണത്. രാമേശ്വരം പോയി രാമേശ്വരം കണ്ട് റിട്ടേൺ ആണ്. ഇനി നേരെ രാമേശ്വരമാണ് ഓടി പോണത്. ഗായ്സ്, അങ്ങനെ പാമ്പും പാലത്തിൽ വന്ന് നിൽക്കുകയാണ്. നമ്മളെ ബാപ്പയൊക്കെ ആ പാമ്പും പാലം കാണാൻ വേണ്ടി വെളിയിലിറങ്ങി കണ്ടോണ്ടൊക്കെ ഇരിക്കുകയാണ്. ഈ സൈഡ് കണ്ടില്ലേ, നമ്മളെ പുഷ്പ സിനിമയിൽ നമ്മളെ പുഷ്പയുടെ രക്തചന്ദനം കൊണ്ട് പോണ നമ്മളെ ബോട്ടുകളാണ് ഇവിടെ. ബോട്ട് കണ്ടാൽ മനസ്സിലാവും. പക്ഷേ ഇതൊക്കെ ഒരിക്കലും കടന്നു.